മതസൗഹാർദ്ദ പാരമ്പര്യം ഊട്ടിയുറപ്പിച്ച് തൃക്കരിപ്പൂർ രാമവില്യം പെരുങ്കളിയാട്ട നഗരിയിൽ ഇഫ്താർ സംഗമം നടന്നു. നാനാതുറകളിലുള്ള നൂറുകണക്കിന് പേർ പങ്കെടുത്ത ഇഫ്താർ സംഗമം രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി ഉദ്ഘാടനം ചെയ്തു.
തൃക്കരിപ്പൂരിലെ പെരുങ്കളിയാട്ട നഗരിയിൽ മഗ്രിബ് ബാങ്ക് വിളി ഉയർന്നപ്പോൾ അത് നാടിന്റെ മതസൗഹാർദ്ദ പാരമ്പര്യം ഊട്ടിയുറപ്പിക്കുന്നതായി മാറി. കാൽ നൂറ്റാണ്ടിന് ശേഷം തൃക്കരിപ്പൂർ രാമവില്യം കഴകത്തിൽ നടക്കുന്ന പെരുങ്കളിയാട്ട മഹോത്സവ നഗരിയിലാണ് സാഹോദര്യവും സ്നേഹവും പങ്കുവച്ച ഇഫ്താർ സംഗമം നടത്തിയത്. പെരുങ്കളിയാട്ട നഗരിയിൽ അന്നദാനത്തിനൊരുക്കിയ ഭക്ഷണ പന്തലിലാണ് ജാതി മതഭേദമന്യേ നൂറുകണക്കിനാളുകൾ പങ്കെടുത്ത ഇഫ്താർ സംഗമം രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി ഉദ്ഘാടനം ചെയ്തു.
ആദ്യത്തെ 10 ദിവസത്തെ പ്രാർത്ഥനയ്ക്ക് റഹ്മ എന്നാണ് പറയുന്നത്. രണ്ടാമത്തെ 10 ദിവസത്തെ പ്രാർത്ഥനയ്ക്ക് മഗ്ഫിറ എന്നാണ് പറയുന്നത്. മൂന്നാമത്തെ 10 ദിവസത്തെ പ്രാർത്ഥനയ്ക്ക് നിജാത്ത് എന്നാണ് പറയുന്നത്. ആദ്യത്തെ 10 ദിവസം ലാ ഇലാഹ ഇല്ലല്ലാഹ, അള്ളാഹു അല്ലാതെ ഒരു ദൈവമില്ല. ആ അള്ളാഹുമായിട്ട് ഓരോ വ്യക്തികളും ദുബായിലൂടെ നേരിട്ട് സംവദിക്കുന്ന പ്രാർത്ഥനാ നിർഭരമായ റഹ്മയാണ് ആദ്യത്തെ 10 ദിവസം. ഭൂമിയിൽ പാപം ചെയ്യാത്തവരായിട്ട് ആരുമില്ല. ആ പാപം ചെയ്യുന്ന ആളുകൾക്ക് പാപമോചനത്തിന്, പ്രായശ്ചിത്തത്തിന്, പശ്ചാത്താപത്തിനുള്ള വേദിയാണ് രണ്ടാമത്തെ ഈ പറയപ്പെടുന്ന മഗ്ഫിറ എന്ന് പറയുന്ന പ്രാർത്ഥന.
വൾവക്കാട് മുസ്ലിം ജമാഅത്ത് കമ്മിറ്റി പ്രസിഡന്റ് കെ പി അഷ്റഫ് മുൻഷി മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. വൾവക്കാട് ജുമാ മസ്ജിദ് ഇമാം എം കെ അഷ്റഫ് മാലിക്കി റമളാൻ സന്ദേശം നൽകി നമസ്കാരത്തിന് നേതൃത്വം കൊടുത്തു. രാമവില്യം കഴകം പെരുങ്കളിയാട്ട സംഘാടക സമിതി chairman K V Gangadharan, general convener P V Kannan master, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാനവാസ് ബാദൂർ, തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ, വൈസ് പ്രസിഡന്റ് ഇ എം ആനന്ദവള്ളി, ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എം മനു, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വി പി പി ഷുഹൈബ്, രാമവില്യം കഴകം പ്രസിഡന്റ് വി വി രാഘവൻ മാസ്റ്റർ, ജീവകാരുണ്യ പ്രവർത്തകൻ T K C Abdul Khader Haji, M Yusuf Haji, P P Kunhikannan, V V Abdulla Haji, T P Ahmed Haji, C K Ibrahim, M A C Kunhabdulla Haji, N K P Muhammad Kunhi, K M Kunhi, Shameer Valvakkad എന്നിവർ സംസാരിച്ചു. News bureau, Trikaripur.